ഹലോ കൂട്ടുകാരെ, അപ്പോൾ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പം എല്ലായിടും ഇപ്പോൾ ഓണപ്പരിപാടിയും കാര്യമൊക്കെ ആണല്ലോ. അപ്പം നമ്മളും ഓണപ്പരിപാടിയും പിന്നെ ഓണത്തിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതാണ് 2 ദിവസം നമ്മൾ വീഡിയോസ് ഒന്നും ഇടാഞ്ഞത് കേട്ടോ. അപ്പം എല്ലാവരുടെയും വീട്ടിൽ ഓണത്തിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ, വൃത്തിയാക്കലും അതുകൊണ്ട് തന്നെ പല പല ജോലികളായിരിക്കുമല്ലോ. അങ്ങനെ നമ്മളും ആ ഒരു തിരക്കിൽ പെട്ടുപോയിരുന്നത്. എന്നാൽ കൂടി നമ്മുടെ അവിടുത്തെ പരിപാടിയുടെ ചെറിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അത്തപ്പൂ മത്സരവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മമാരൊക്കെ ഒരേ രീതിക്കുള്ള സെറ്റും മുണ്ടും ഒക്കെ ഉടുത്ത് നല്ല സുന്ദരി മണികളായിട്ട് എല്ലാവരും വന്ന് അത്തപ്പൂ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളും പോയി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് കേട്ടോ. അപ്പോൾ കുഞ്ഞാപ്പിയുടെ കൂട്ടുകാരനുമായിട്ട് അവിടെ നിന്ന് ഭയങ്കര കളിയൊക്കെയാണ്. അത് കഴിഞ്ഞ് കുഞ്ഞാപ്പി ലച്ചും അതുകൊണ്ട് തന്നെ കുഞ്ഞാപ്പിയുടെ കൂട്ടുകാരനും ഒക്കെ ആയിട്ട് ഓട്ട മത്സരം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വലിയ അമ്മമാരുടെ പയറ് പെറുക്കൽ മത്സരം, അത് കഴിഞ്ഞിട്ട് പിന്നെ ഫുഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓണത്തിൻ്റെ എല്ലാ സദ്യകളും കൂട്ടിയിട്ട് നമ്മളും പോയി ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഒത്തിരി ആളുണ്ടായിരുന്നു കേട്ടോ. അപ്പം എല്ലാം കൂട്ടി നമ്മൾ ഓണത്തിന് മുന്നേ ആയിട്ട് സദ്യയും കാര്യങ്ങളും എല്ലാം കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിയൽ വന്നു, സാമ്പാർ വന്നു, മാങ്ങ വന്നു, അതുകൊണ്ട് തന്നെ കിച്ചടിയും പച്ചടിയും എല്ലാം വന്നു. അങ്ങനെ നമ്മൾ ഗംഭീരമായിട്ട് നമ്മളും ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓണത്തിന് മുന്നേ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓണത്തിൻ്റെ ആഹാരം കഴിക്കാനായിട്ട് പറ്റി. അപ്പോൾ നമ്മൾ സദ്യയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ പുറകെ തന്നെ പിന്നെ അടുത്ത പരിപാടി എല്ലാം തുടങ്ങുവാണ് കേട്ടോ. പിന്നാണ് പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ. ഈ പ്രാവശ്യം എല്ലാ പരിപാടിക്കും ഞാൻ ചേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വട്ടമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ വട്ടവും ഞാൻ ചേർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഇവിടുത്തെ അണ്ണന്മാർ സെറ്റെല്ലാം ലാസ്റ്റാണ് കഴിച്ചത്. അപ്പം അവരുടെ വീഡിയോയും കൂടെ ഞാൻ ഉൾപ്പെടുത്തിയത് ഇതിൻ്റെ അകത്ത്. അങ്ങനെ പിന്നെ ആദ്യം തന്നെ കുപ്പി വെള്ളം നിറയ്ക്കലാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഞാനും കുപ്പി വെള്ളം നിറയ്ക്കലിനൊക്കെ ചേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഫസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ വലിയ മാമന്മാരുടെ കുപ്പി വെള്ളം നിറയ്ക്കൽ, പിന്നെ കസേര കളിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്നിനും ഞാൻ പുറകോട്ട് പിന്മാറിയില്ല, എല്ലാത്തിനും കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലാസ്റ്റ് ഞാനും ഞങ്ങളുടെ അടുത്തൊരു അമ്മയും കൂടാണ് വന്നത്. അങ്ങനെ പിന്നെ ആ അമ്മയ്ക്ക് ഫസ്റ്റും എനിക്ക് സെക്കൻഡുമാണ് കിട്ടിയത്. അങ്ങനെ പിന്നെ ഈ ബിസ്ക്കറ്റ് മൂക്കിൽ വെച്ചിട്ട് അത് നമ്മൾ എടുക്കുന്ന ഒരു കളിയുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഞാൻ തോറ്റുപോയി. അങ്ങനെ പിന്നെ ലാസ്റ്റ് അമ്മമാർ സെറ്റിൻ്റെ അകത്ത് ഞാനും കയറിയിരിപ്പുണ്ടായിരുന്നു. പക്ഷേ ആദ്യം തന്നെ ഞാൻ അതിന് തോറ്റു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ആ ഒരു ബിസ്ക്കറ്റും എടുത്തിട്ട് ഞാനിങ്ങ് പോരുകയാണ് ചെയ്തത്. പക്ഷേ ഇത് വൻ ടാസ്ക്കായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഓണത്തിനൊക്കെ പറ്റിയ ഒരു കളിയാണ്. നേരത്തെ നമ്മൾ മറ്റേ നൂലിൽ കെട്ടിയിട്ടിട്ടായിരുന്നു കളിക്കുന്നത്. ഇപ്പം നേരെ തിരിച്ചിട്ട് മൂക്കിൻ്റെ അവിടെ വെച്ചിട്ട് നമ്മളത് വായിൽ കൊണ്ടുവന്ന് കടിച്ച് കഴിക്കണം. അങ്ങനെയാണ് അതിൻ്റെ ആ ഒരു ടാസ്ക് വന്നേക്കുന്നത്. അങ്ങനെ 2 പേര് അതിൻ്റെ അകത്ത് വിജയിച്ച് കേട്ടോ. അങ്ങനെ പിന്നെ ലാസ്റ്റ് വന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു കാല് കുത്തി നിൽക്കുക എന്നുള്ളത്, അത് വൺ ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ ടാസ്ക് ആയിട്ടുള്ളൊരു സംഭവമാണ്. അങ്ങനെ പിന്നെ ലാസ്റ്റ് അതിനും നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 5 പേര് തോറ്റു പിന്മാറാതെ അവരങ്ങനെ നിന്ന് അങ്ങനെ 5 പേർക്കും ഓരോ വാച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലാസ്റ്റ് ഓരോ കളികളും കഴിഞ്ഞിട്ട് ലാസ്റ്റാണ് നമ്മുടെ വടംവലി മത്സരം വന്നത്. അപ്പോൾ അതിനും നമ്മൾ പിന്മാറിയില്ല, അതിനും പോയി. പക്ഷെ അതിനും തോറ്റെങ്കിലും നമ്മൾ അതിൻ്റെ അകത്തും പങ്കെടുത്തു. അങ്ങനെ കുഞ്ഞു മക്കളുടെ ഡാൻസും കാര്യങ്ങളൊക്കെ വൈകുന്നേരത്തുണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരത്ത് അതെല്ലാം കഴിഞ്ഞിട്ടാണ് സമ്മാനദാനം കേട്ടോ. അപ്പം ഞാനും കുഞ്ഞാപ്പി കട്ട വെയിറ്റിംഗ് ആണ് ആ ഒരു സമ്മാനദാനം കാണാനും അതുകൊണ്ട് തന്നെ നമുക്ക് മേടിക്കാനും ഒക്കെ ആയിട്ട്. അപ്പം ഒത്തിരി മക്കളുമാരുടെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നമ്മൾ കുറേ നേരം അവിടെ നിന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ കണ്ട് കണ്ട് പിന്നെ ലാസ്റ്റ് കുഞ്ഞാപ്പി അപ്പോൾ ചോദിക്കുന്നുണ്ട്, മമ്മി എപ്പോഴാണ് ഈ സമ്മാനം നമുക്ക് കിട്ടുന്നത് എന്നുള്ളത്. അങ്ങനെ പിന്നെ കുഞ്ഞാപ്പി നോക്കിയിരുന്ന് നോക്കിയിരുന്ന് ലാസ്റ്റ് അങ്ങനെ കുഞ്ഞാപ്പിക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു ഓട്ടത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ കുഞ്ഞാപ്പി അത് മേടിച്ച് പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനവിടുന്ന് 2-3 വട്ടം പോയി മേടിക്കുന്ന കണ്ടപ്പോൾ എല്ലാവരും ചോദിച്ചു, ഇവക്ക് തന്നെയാണോ എല്ലാം കിട്ടുന്നതെന്ന്. അപ്പോൾ ഇത്രയും സാധനമാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അത്രയും മാത്രമേ ഉള്ളൂ.